ഇല്ലാത്ത എന്നെ അല്ലെങ്കിൽ പൊക്കമില്ലാത്ത എന്നെ പൊക്കത്തിനെടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മലയാളി പ്രേക്ഷകർ തന്നെയാണ്, മലയാളം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു യാത്രയിൽ ചെറുതും വലുതുമായിട്ടുള്ള ഇത്രയും കഥാപാത്രങ്ങൾ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. കാരണം അതൊരു വലിയ സന്തോഷം തന്നെ തരുന്നൊരു കാര്യം തന്നെ. ചോദ്യം ബാക്കിയുണ്ട്.
ചോദ്യമാണെങ്കിൽ മറന്നും പോയി എന്നോട്.
അല്ല, ടിനിയുടെ പതിനെട്ട് എന്റെ ഇരുപത്തഞ്ചോ ചോദിച്ചത്, ഒപ്പം തന്നെ ചോദിച്ചു മുപ്പത്തി ആ ആ ആ ആ.
അതായത് അല്ല, അപ്പൊ ഓക്കെ, കുഴപ്പമില്ല, ഞാൻ സംസാരിക്കാം, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഈ ഫീൽഡിൽ വന്ന കാലത്തുണ്ടായിട്ടുള്ള ആ ആ ഒരു അന്തരീക്ഷമല്ല ഇപ്പൊ മലയാള സിനിമയിലുള്ളത്. നിങ്ങളൊന്നും അന്ന് നേരിട്ടിട്ടില്ലാത്ത രീതിയിൽ, ആ കാലത്തില്ലാത്ത രീതിയിൽ മലയാള സിനിമ ഇപ്പോ പല കോണുകളിൽ നിന്ന് വിമർശനം നേരിടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു വളരെ സീനിയർ അല്ലെങ്കിൽ സീനിയർ ആർട്ടിസ്റ്റുകൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, വിമർശനങ്ങൾ വളർത്തുകയുള്ളൂ. നല്ല വിമർശനങ്ങൾ, ക്രിറ്റിസിസം നല്ലതാണ്. പക്ഷെ ഒരു ചെടി വളർന്നു വരുമ്പോൾ അതിന് കേടുണ്ടെങ്കിൽ ആ ഇല പറിച്ചു കളയുക ഉള്ളതാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ കാണുന്നത് വേരോടെ പിഴുതു കളയുക എന്നുള്ളതാണ്. അത് ചെയ്യരുതെന്ന് മാത്രമാണ്. വിമർശനങ്ങൾ എപ്പോഴും നമ്മളെ വളർത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ എന്റെ കുറവുകൾ കണ്ടുപിടിച്ചിരുന്നത് പക്രുവായിരുന്നു. അപ്പൊ അതാണ് എന്നെ വളർത്തിയത്. അവനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിട്ടിക്സ് ആയിരുന്നു. ഇപ്പൊ അത് വേണ്ട ആവശ്യമില്ല. ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് മുഴുവൻ ക്രിറ്റിസിസം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഓൺലൈൻ മീഡിയാസും ഇവരും. അത് നല്ലതാണ്. നമ്മൾ ട്രോളുകൾ ആസ്വദിക്കുന്നുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന അത് തന്നെയാണല്ലോ. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അതത്ര പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇപ്പോ നമ്മൾ ഭയക്കണം. കാരണം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ബോഡി ഷേമിംഗ് ഒക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ കൂച്ചുവിലങ്ങിട്ട പോലെയാണ്. എങ്കിലും നമ്മൾ തമാശയ്ക്ക് വേണ്ടിയിട്ട് അതൊരു അതിനെ ഭയന്നുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് ഭയന്നുകൊണ്ടല്ല നമ്മൾ തമാശകൾ ചെയ്യുന്നത്. പക്ഷെ ഇതുപോലുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഭയക്കണം. ജാതി, മതം, വർഗീയത, രാഷ്ട്രീയം എല്ലാം നമ്മൾ കാണുക. ഈ തമാശ എന്ന് പറഞ്ഞാൽ കാണുക, ആസ്വദിക്കുക, മറന്നളഞ്ഞേക്കും എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അത് വർഗീയമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ മാറുമ്പോൾ നമ്മൾ ചിന്തിക്കാത്ത വ്യാഖ്യാനങ്ങളാണ് വന്നിട്ടിരിക്കുന്നത്. അതിൽ മാത്രം വിഷമമുള്ളത്. അത് നമ്മൾ പിന്നെ വിശദീകരിക്കാൻ രണ്ടാമത് വരേണ്ടി വരും. ഞങ്ങൾ ചെയ്ത തമാശ ഇതായിരുന്നു, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, മറ്റേ എന്ന് പറഞ്ഞ് വിശദീകരണം തരുമ്പോഴേക്കും ഇത് ഓൾറെഡി ലോകം മുഴുവൻ എത്തിയിട്ടുണ്ടാവും. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ആ
അതിപ്പോ ഏറ്റവും ഈ ടെക്നീഷ്യന്മാർക്കിടയിലാണെങ്കിലും സിനിമാ താരങ്ങളാണെങ്കിലും റീസെന്റ് ആയിട്ട് എ- ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അത് വാർത്തകളായിട്ട് പുറത്തു വരുന്നുണ്ട്. നമ്മളിതൊക്കെ അറിയുന്നത് സിനിമാ സെറ്റിലേക്ക് ഇതൊക്കെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്.
സിനിമയിൽ മാത്രമല്ല, എല്ലായിടത്തും അതുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. സിനിമ സിനിമയാണ് കുറച്ചും കൂടി ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
ആ സിനിമയില് കുറച്ച് വ്യൂവർഷിപ്പും അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് മൈലേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്.
സിനിമ.
പക്ഷെ എനിക്ക് പറയാനുള്ളത് അവനവൻ വിചാരിച്ചാൽ മാത്രമേ നിർത്താൻ പറ്റുള്ളൂ. ഇപ്പൊ അതുകൊണ്ട് യാത്ര നടത്തിക്കൊണ്ടോ പന്തംകൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ടോ സത്യപ്രതിജ്ഞ എടുത്തുകൊണ്ടൊന്നും കാര്യമില്ല. അവനവൻ വിചാരിച്ചാൽ മാത്രമേ ഇത് നിർത്താൻ പറ്റുള്ളൂ.
അല്ല, അത് മാത്രമല്ല, നമ്മുടെ ഇൻഡസ്ട്രിയുടെ കാരണവന്മാരാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് ലാലേട്ടനും മമ്മൂക്കയൊക്കെ തന്നെ. അവരും അതുപോലെ തന്നെ മറ്റ് സിനിമാ സംഘടനകളൊക്കെ തന്നെ ഇതിനെതിരെ വളരെ കർക്കശമായ കൃത്യതയോട് കൂടിയിട്ടുള്ളൊരു നിലപാടെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആരും തന്നെ അത് അത് പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, അത് ചെയ്യരുത് എന്നും. ലഹരി എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ലഹരി, ഒരു അഭിനേതാവിന് അഭിനയമായിരിക്കണം ലഹരി, അല്ലെങ്കിൽ കലയായിരിക്കണം ലഹരി എന്ന് തന്നെ പറയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അത്തരം മാർഗങ്ങളിലേക്ക് പോകുന്നവർ തീർച്ചയായിട്ടും തിരിച്ചു വരണം എന്ന് തന്നെയാണ്. അത് നമ്മുടെ ഒരു ഇൻഡസ്ട്രിയെ വളരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് സിനിമയെന്ന് മാത്രമല്ല, ഏത് മേഖലയിലും. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. വിദ്യാലയങ്ങളിലേക്ക് വരെ ഈ ഇത് കടന്നെത്തുന്ന മാരകമായ ഒരു എന്താ പറയുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികളോടും കുട്ടികളോടും ഒക്കെ എല്ലാവരോടും കുടുംബങ്ങളോടൊക്കെ നമ്മൾ കഴിയുന്നതും പല വേദികളിലും ഞങ്ങളുടെ ഏതെല്ലാം സ്ഥലത്ത് ഞങ്ങൾക്ക് അവസരം കിട്ടുന്നോ അവിടെയെല്ലാം ഞങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് ലഹരിക്കെതിരെ. അത്രയേ ഉള്ളൂ ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്.
ഈ